നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട പല വാർത്തകളും ഇപ്പോൾ കേൾക്കുകയാണ്. അതായത് മോചനത്തിനെതിരായും മോചനത്തിന് വേണ്ടിയും പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നു. എന്നാൽ ഇത്രയും വർഷത്തിനിടയിലുള്ള ശ്രമങ്ങളെ വിഫലമാക്കുന്ന ചില വാർത്തകളും പ്രതികരണങ്ങളും ഇന്ത്യയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നു, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും. ഇതിനെതിരെയുള്ള ശക്തമായ വിമർശനം ഉയരുമ്പോഴാണ് Facebook ഇൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു വ്യക്തി പങ്കുവച്ച പഴയകാല പത്രക്കട്ടിങ്ങാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ നിമിഷപ്രിയയെക്കുറിച്ചുള്ള ആദ്യ വാർത്ത എങ്ങനെയായിരുന്നു മാധ്യമങ്ങളിൽ വന്നത്? എന്തു വാർത്തയായിരുന്നു യമൻ മന്ത്രാലയം ഇന്ത്യൻ എംബസിക്ക് കൈമാറിയിട്ടുണ്ടായിരുന്നത്? അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഈ വാർത്താ ക്ലിപ്പിങ്ങിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: യമനിൽ പാലക്കാട് സ്വദേശിനി ഭർത്താവിനെ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ചു. അതായത് നിമിഷപ്രിയയുടെ ഭർത്താവാണ് തലാൽ എന്ന രീതിയിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതും ഒന്നും രണ്ടുമല്ല, നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി തലാലിനെ വെട്ടി നുറുക്കി എന്നാണ് ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ആ വാർത്തയുടെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: യമനിൽ മലയാളി നേഴ്സ് സ്വദേശിയായ ഭർത്താവിനെ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കിയ ശേഷം മുങ്ങി. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷപ്രിയ ടോമി തോമസിനെയാണ് യമൻ പോലീസ് തിരയുന്നത്. ഇരുപത്തിയേഴ് വയസ്സുകാരി. നാല് ദിവസം മുൻപാണ് കൊലപാതകം നടന്നതായി പോലീസ് പറയുന്നത്. ഇവർ താമസിക്കുന്ന വീട്ടിലെ വാട്ടർ ടാങ്കിനുള്ളിലാണ് മൃതദേഹത്തെ കണ്ടെത്തിയത്. നാല് ദിവസം കഴിഞ്ഞ് ദുർഗന്ധം വമിച്ചപ്പോഴാണ് സമീപവാസികളുടെ പരാതിയെ തുടർന്ന് പോലീസ് താമസ സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയത്. സംഭവത്തിന് ശേഷം കാണാതായ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. അന്ന് നിമിഷപ്രിയ ഒളിവിലായിരുന്നു. യമനിലെ അൽദേഹിയിലെ ആശുപത്രിയിലായിരുന്നു ഇവർ ജോലി ചെയ്യുന്നതെന്നാണ് പോലീസ് പറഞ്ഞത്. ഇരുവരെയും അൽദേഹിയിലെ താമസിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന നിമിഷപ്രിയയുടേതായി അന്ന് നടന്ന സംഭവത്തെക്കുറിച്ചുള്ള വാർത്താ കട്ടിംഗ് ആയിരുന്നു അത്. എത്രത്തോളം ക്രൂരതയോടുകൂടിയാണ് നിമിഷപ്രിയ തലാലിനെ കൊലപ്പെടുത്തിയത് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാകുന്നതാണ്. ഒരു പ്രതിരോധ ചെറുത്തുനിൽപ്പാണ്, ഒരു വൈരാഗ്യമാണ് എന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞത് നൂറ് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കേണ്ട വൈരാഗ്യം എന്താണുള്ളത്? അത്രയധികം ക്രിമിനൽ ബുദ്ധിയോടുകൂടി നിമിഷപ്രിയ നോക്കിക്കാണേണ്ടതുണ്ടായിരുന്നു എന്നാണ് പലരും ഈ ഘട്ടത്തിൽ വിമർശിക്കുന്നത്. ഡിഫൻസ് എന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ കൊലപ്പെടുത്താം, അതിന് പല ന്യായീകരണങ്ങളും ഉണ്ടാകും. പക്ഷേ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഏവരും ചോദിക്കുന്നത്. എന്നാൽ ഇതിന് പിറകെ തന്നെ നിമിഷപ്രിയയുടേതായി ചില കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. തനിക്ക് മരിക്കാനാണ് വിധിയെങ്കിലും സത്യം എല്ലാവരും അറിയണമെന്നും ആരും പറയാത്ത ചില കഥകളുണ്ട്, അതാണ് നാട്ടിൽ അറിയേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് നിമിഷപ്രിയയുടേതായി പുറത്തു വന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകുമെന്ന ആത്മവിശ്വാസവും പ്രതീക്ഷയും ഉണ്ടെന്നാണ് യമൻ പൗരനെ കൊലപ്പെടുത്തിയതിന് ശേഷം നിമിഷപ്രിയ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. എന്നാൽ ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ കാണാനിടയായ ഒരു കുറിപ്പ് കൂടിയുണ്ട്. അതുകൂടി ഇതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കുകയാണ്.
മലയാളിയും നിലപാടും നിമിഷപ്രിയയും എന്നാണ് അതിൻ്റെ തലക്കെട്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ നാട്ടിൽ അതിക്രൂരമായ കൊലപാതകങ്ങൾ നടന്നാൽ അതിൻ്റെ വാർത്തയ്ക്ക് താഴെ അവനെ വെടിവെച്ച് കൊല്ലണം, സൗദിയിലെ നിയമം ഇവിടെയും വേണം എന്നൊക്കെ ആത്മരോഷം കൊള്ളുന്നവരാണ് നിമിഷപ്രിയ കുറ്റവാളിയാണെന്ന എല്ലാവർക്കും അറിയുന്ന സത്യം ഉറക്കെ പറഞ്ഞ ശ്രീജിത്ത് പണിക്കർക്ക് നേരെ കുരച്ചുകൊണ്ട് ചാടുന്നത്. ഇത് കാണുമ്പോൾ തനിക്ക് വലിയ അത്ഭുതമൊന്നും തന്നെ തോന്നിയില്ല. കാരണം നമ്മൾ മലയാളികൾക്ക് പൊതുവെ നിലപാടെന്ന സാധനം വെളിപാടായി പോലും പലപ്പോഴും ഉണ്ടാവാറില്ലല്ലോ. നമ്മുടെ രാജ്യം ഇന്നും അപൂർവങ്ങളിൽ അപൂർവമായ ഭീകര കുറ്റകൃത്യം ചെയ്ത കുറ്റവാളികൾക്ക് വധശിക്ഷ വിധിക്കാറുണ്ട്, അത് നടപ്പിലാക്കാറുമുണ്ട്. താൻ ചെയ്ത ക്രൂരകൃത്യം പ്രതിയായ നിമിഷപ്രിയ സമ്മതിച്ചത് കൂടാതെ കോടതിയിൽ സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണെന്നും മാധ്യമ വാർത്തകളിലൂടെ എല്ലാവർക്കും ബോധ്യമായൊരു കാര്യമാണ്. മറ്റൊരു രാജ്യം, അവിടുത്തെ നിയമം, അത് അതിൻ്റെ വഴിക്ക് തന്നെ മുന്നോട്ട് പോകും. തനിക്കെതിരായ പീഡനശ്രമത്തിനിടെയോ അക്രമശ്രമത്തിനിടെയോ ഉള്ള ചെറുത്തുനിൽപ്പിനിടയിലല്ല ആ യമനി യുവാവിൻ്റെ കൊലപാതകമുണ്ടായത്. നിമിഷപ്രിയ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നടത്തിയതാണെന്ന് കോടതിയിലെ വിചാരണ വേളയിൽ തന്നെ വെളിവായ കാര്യമാണ്. നിയമപ്രകാരം അവർ വിവാഹിതരായിരുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അത് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. നേരത്തെ പറഞ്ഞ പത്ര കട്ടിങ്ങിലും അത് തന്നെയാണ് പരാമർശിക്കുന്നത്. ഇനിയിപ്പോൾ അത് തന്നെ എന്തു തന്നെയായിരുന്നാലും തന്റെ തൊഴിൽ ദാതാവായ ഒരു വ്യക്തിയെ ആസൂത്രിതമായി മരുന്ന് നൽകി മയക്കി നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ച ക്രൂരത നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് പുറംലോകം പോലും അറിഞ്ഞത്. ഭഗവത് സിംഗ്, ലൈല, മുഹമ്മദ് ഷാഫി എന്നീ മനുഷ്യ മൃഗങ്ങൾ കുറച്ചു കാലങ്ങൾക്ക് മുൻപേ നരബലി എന്ന പേരിൽ കേരളത്തിൽ ചെയ്ത രണ്ട് കൊലപാതകങ്ങളും ഇതുപോലെ മനുഷ്യ ശരീരം വെട്ടി നുറുക്കി ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയായിരുന്നു. അന്ന് അവരുടെ മരണം ആവശ്യപ്പെട്ടവരാണ് നമ്മൾ മലയാളികൾ. അവർക്കിനി ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല എന്ന് ആഗ്രഹിച്ചവരും മുറവിളി കൂട്ടിയവരുമാണ് നമ്മൾ മലയാളികൾ. കൊല്ലുന്നവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടെങ്കിൽ പോലും ഏത് കൊലപാതകങ്ങളിലും കാണും അതിനേക്കാൾ എത്രയോ മുകളിലാണ് ആ കൊലപാതകത്തിലൂടെ ഉറ്റവർ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ബന്ധുക്കളുടെ വേദന. അതിനു മുകളിലാണ് നീതിന്യായ വ്യവസ്ഥയുടെ നിലനിൽപ്പിന് സ്ഥാനമുള്ളത്. നിമിഷപ്രിയയെ തൂക്കിലേറ്റണമെന്ന ആഗ്രഹമൊന്നും ഇല്ലെങ്കിൽ പോലും പക്ഷേ ആ ക്രൂരകൃത്യം ചെയ്തത് അവരാണെന്ന് നിസ്സംശയം തെളിഞ്ഞ നിലയ്ക്ക് അവർ ശിക്ഷിക്കപ്പെടണമെന്ന ആഗ്രഹം മാത്രമാണുള്ളത്. നിമിഷപ്രിയയുടെ മോചനമെന്ന ആഗ്രഹം ഒക്കെ അതിര് കടന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ചിന്തിക്കുന്നത് മലയാളിയുടെ മനസ്സ് കൊലയാളിക്കൊപ്പം എന്ന ഒരു പൊതുധാരണ മറ്റുള്ളവരിൽ ഉണ്ടാക്കും എന്നുള്ളതാണ് ഈ കുറിപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിരുദ്ധ അഭിപ്രായം സ്വീകരിച്ച രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കറിനെതിരെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്ക് തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്താണെന്നുണ്ടെങ്കിൽ ഇതിനുവേണ്ടി നമ്മൾ മുറവിളി കൂട്ടുമോ എന്ന ചോദ്യം തന്നെയാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. തികച്ചും ന്യായമായ ഒരു ചോദ്യം തന്നെയാണ്. നിലവിൽ തലാലിന്റെ കുടുംബത്തിന്റെ കയ്യിലാണ് നിമിഷപ്രിയയുടെ വിധി. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ അവർ തയ്യാറായാൽ മാത്രം നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ഒഴിവാക്കും. എന്നിരുന്നാൽ പോലും ജയിൽ മോചനം സാധ്യമാകുമോ എന്നുള്ളത് മറ്റൊരു വശമാണ്. രണ്ടായിരത്തി എട്ടിൽ ജോലിക്കായി യമനിലേക്ക് പോയി. യമൻ തലസ്ഥാനമായ സനയിലെ സർക്കാർ ആശുപത്രിയിൽ നേഴ്സായി ജോലി തുടങ്ങി. സ്വന്തമായ ഒരു സ്ഥാപനം രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങാൻ വേണ്ടി ജോലി രാജിവെച്ച് യമൻ നിയമം അനുസരിച്ച് യമൻ പൗരന്മാർക്ക് മാത്രമേ അവിടെ സ്വന്തമായൊരു സ്ഥാപനം തുടങ്ങാൻ കഴിയുകയുള്ളൂ, ലൈസൻസ് കിട്ടൂ. അങ്ങനെയാണ് തലാലിനെ വിവാഹം കഴിച്ചതെന്നാണ് ആരോപണമുള്ളത്. യമൻ പൗരനായ തലാൽ അബ്ദു മഹദിയെ പരിചയപ്പെട്ട് വസ്ത്രവ്യാപാരിയായിരുന്ന തലാലുമായി ചേർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ നിമിഷപ്രിയ അല്ലമൻ മെഡിക്കൽ ക്ലിനിക് എന്ന രീതിയിൽ ബിസിനസ് തുടങ്ങി. ഒരു നല്ല ബിസിനസ് പങ്കാളിയായിരുന്നു തലാൽ. പക്ഷേ പിന്നീട് അതിന് മാറ്റം സംഭവിച്ചു. നിമിഷപ്രിയയെ ഉപദ്രവിക്കാൻ തുടങ്ങി എന്ന വാർത്തയാണ് പുറത്തു വന്നത്. നിമിഷപ്രിയ ഭാര്യയാണെന്നാണ് അയാൾ പലരോടും പറഞ്ഞത്. അവരുടെ പാസ്പോർട്ടും മറ്റ് രേഖകളും കൈവശപ്പെടുത്തി ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ എടുത്തു. നാട്ടിലുള്ള കുടുംബത്തോട് സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല. തലാൽ മോശമായി പെരുമാറുന്നെന്ന് രണ്ടായിരത്തി പതിനാറിൽ നിമിഷപ്രിയ പോലീസിൽ പരാതി കൊടുത്തു. ജയിലിലായ തലാൽ പുറത്തിറങ്ങി കൂടുതൽ ഉപദ്രവകാരിയായി. താൻ ഭാര്യയാണെന്നും തലാൽ പലരെയും വിശ്വസിപ്പിച്ചെന്നും വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്നും നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞിരുന്നു. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹവും നടത്തി. ക്ലിനിക്ക് തുടങ്ങാൻ സഹായിച്ചെങ്കിലും വരുമാനം മുഴുവൻ തലാൽ എടുത്തുവെന്നും തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്ത് വിറ്റെന്നും നിമിഷ കോടതിയിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് ശേഷം തലാൽ അബ്ദു മഹദിയെ കാണുവാനില്ല. ബന്ധുക്കൾ തിരച്ചിൽ തുടങ്ങി. നിമിഷപ്രിയ താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ മുകളിലെ വാട്ടർ ടാങ്കിൽ നിന്നും വെട്ടിമുറിച്ച രീതിയിൽ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി തലാലിനെ കണ്ടെത്തി. നിമിഷപ്രിയ അതിനിടയിൽ തന്നെ അവിടെ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരാശുപത്രിയിൽ ജോലിക്ക് ചേരുകയും ചെയ്തിരുന്നു. നിമിഷപ്രിയയ്ക്ക് വേണ്ടി തിരച്ചിൽ തുടങ്ങിയ പോലീസ് പത്രങ്ങളിൽ നൽകിയ ഫോട്ടോ കണ്ട ആശുപത്രി അധികൃതരാണ് വിവരമറിയിച്ചത്. പോലീസ് നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്തു. ജീവൻ പോലും അപകടത്തിലാകുമെന്ന ഘട്ടത്തിൽ അനസ്തേഷ്യയ്ക്കുള്ള കെറ്റാമൈൻ എന്ന മരുന്ന് കുത്തിവെച്ച് തലാലിനെ മയക്കിയ ശേഷം പാസ്പോർട്ട് എടുത്ത് രക്ഷപ്പെടുകയായിരുന്നു. കൊലപാതകം ചെയ്തിട്ടില്ല എന്നാണ് കോടതിയിൽ നിമിഷപ്രിയ പറഞ്ഞത്. പക്ഷേ പോലീസ് അത് വിശ്വസിച്ചില്ല. കെറ്റാമിൻ കുത്തിവെച്ച് മയക്കിയ ശേഷം തലാലിനെ നിമിഷപ്രിയ കൊലപ്പെടുത്തിയെന്നാണ് കുറ്റപത്രം. മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കണമെന്ന വാർത്തകൾ വന്നതോടെയാണ് എം എൽ എ വധശിക്ഷ ഉൾപ്പെടെയുള്ള അവിടുത്തെ ശിക്ഷാവിധികൾ പോലും ലോകത്തിന് മുന്നിൽ വീണ്ടും ചർച്ചയായിട്ടുള്ളത്.